കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിലെ നല്ല കാലങ്ങളും ഐശ്വര്യവും തിരികെ പിടിക്കാൻ ചെയ്യാൻ പറ്റുന്ന കുറച്ച് സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അതായത് ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കാനായിട്ട്, ചീത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് സംഭവിക്കാൻ പാടില്ലാതെ നടക്കാതിരിക്കാനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗണപതി ഭഗവാനെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്. ഗണപതി ഭഗവാന് വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ വെച്ച് രാവിലെ അരിയിടുന്നതിന് മുമ്പായിട്ട് ഒരു 7 പൂള് തേങ്ങാ പൂളെടുത്ത് അതിൽ പഞ്ചസാര പുരട്ടിയിട്ട് ഓം ഗം ഗണപതായി നമ എന്ന മന്ത്രം കൊണ്ട് 7 പൂള് അതിനകത്ത് സമർപ്പിക്കാവുന്നതാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ദിനചര്യ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൈകിട്ട് വിളക്ക് കത്തിക്കുമ്പോഴും ഒരു ശകലം ശർക്കരയോ ശകലം പഞ്ചസാരയോ ചെറിയ പാത്രത്തിലാവാം ചെറിയ ഇലയിലാവാം ഗണപതി ഭഗവാന് വേണ്ടി വിളക്ക് കത്തിക്കുമ്പോൾ അതിന് മുമ്പ് വെക്കുന്നത് നന്നായിരിക്കും. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിലൊക്കെ ഒന്നുകിൽ എള്ളെണ്ണ അല്ലെങ്കിൽ ശുദ്ധമായ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ച് നാരങ്ങാ വിളക്ക് കത്തിക്കുന്നത് നന്നായിരിക്കും. പിന്നെ മാസത്തിൽ ഒരിക്കൽ ദേശത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളെല്ലാം പോയിട്ട് ശക്തിക്കൊക്കുന്ന വഴിപാടുകൾ സമർപ്പിക്കുക. ദേശദേവനായിട്ട് ശിവനാ വരുന്നുണ്ടെങ്കിൽ ശിവന് ജലധാര, കൂവളമാല, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യാം. വിഷ്ണു ആണെങ്കിൽ വിഷ്ണുവിന് തുളസിമാലയാവാം, വിഷ്ണുവിന് ചന്ദനം ചേർത്താവാം, മഞ്ഞപ്പട്ട് സമർപ്പണമാവാം, വിഷ്ണു സഹസ്രനാമ പുഷ്പാഞ്ജലിയാവാം, വിഷ്ണു പൂജയാവാം. ശാസ്താവാണെങ്കിൽ ഭഗവാന് എല്ലാ പുഷ്പങ്ങൾ കൊണ്ട് പ്രത്യേകിച്ച് മാല കെട്ടാം. എന്നിരുന്നാലും എരിക്കും പൂവ് കൊണ്ട് അതുപോലെ തന്നെ ഭഗവാന് കൂവളത്തല കൊണ്ടൊക്കെ മാല കെട്ടിയിട്ട് ഭഗവാന് നീരാഞ്ജനം വഴിപാട് നടത്തി പ്രാർത്ഥിക്കാം. അപ്പം അങ്ങനെ ദേവിയാണെങ്കിൽ ദേവിക്ക് ചുവന്ന പുഷ്പങ്ങൾ കൊണ്ട് മാല സമർപ്പിക്കാം, രക്തപുഷ്പാഞ്ജലി നടത്താം, ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി നടത്താം. അങ്ങനെ ഓരോ ദേവനാണെങ്കിൽ അവർക്ക് പ്രിയപ്പെട്ട വഴിപാടുകൾ മാസത്തിൽ ഒരിക്കൽ നിർബന്ധമായിട്ട് ദേശത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയി വഴിപാടുകൾ ചെയ്യണം. വർഷത്തിൽ ഒരിക്കൽ ദൂരെയാണെങ്കിൽ, അടുത്താണെങ്കിൽ 6 മാസം കൂടുമ്പോഴെങ്കിലും നമ്മുടെ ധർമ്മദേവത കുടുംബദേവതാ ക്ഷേത്രങ്ങളിലൊക്കെ അച്ഛൻ്റെ വഴിക്കായിക്കോട്ടെ അമ്മയുടെ വഴിക്കായിക്കോട്ടെ പോയി ശക്തി വെക്കുന്ന വഴിപാടുകൾ സമർപ്പിച്ച് അവനവൻ്റെ കുടുംബത്തിൽ ഐക്യതയും സമാധാനവും സ്വസ്ഥതയും ഒക്കെ ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുക. ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ കഴിഞ്ഞു പോയ പല മോശപ്പെട്ട അവസ്ഥയും അതിനെ കഴിഞ്ഞ് നമുക്ക് ഇതിലോട്ട് എത്തിയിരിക്കുക. വരാൻ പോകുന്ന ഒരുപാട് ദോഷാവസ്ഥകളുണ്ട്, അതിനെയൊക്കെ മറികടക്കാൻ ഒക്കെ സഹായിക്കും. അപ്പൊ കണ്ണെ കൊള്ളാനുള്ള പുരികത്ത് കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായിട്ടും ഈശ്വരന്മാരുടെ അനുഗ്രഹം വളരെ പ്രധാനമാണ്. എല്ലാവരും ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2, 3, 4 വർഷം കൂടുമ്പോഴാണ് കുടുംബക്ഷേത്രത്തിൽ ഒന്ന് പോകുന്നത്. അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ പോകും. ഇപ്പം നമുക്ക് ധർമ്മദേവതയായിട്ടല്ല കുടുംബദേവതയായിട്ട് കുടുംബക്കാർ ആചരിച്ചുകൊണ്ടിരുന്ന പൂർവികർ നമുക്ക് കാട്ടിത്തന്ന ദേവതകളെ ഉപേക്ഷിച്ച് മറ്റുള്ള സങ്കല്പങ്ങളിൽ പോകുമ്പോഴത്തേക്കും, ഇപ്പം ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്കൊരു അച്ഛനുണ്ട് അല്ലെ അമ്മയുണ്ട്, അവർക്ക് വെള്ളം കൊടുക്കാതെ അച്ഛൻ്റെ സ്ഥാനമുള്ളവർക്ക് വെള്ളം കൊടുത്തുകൊണ്ട് എന്ത് ചെയ്യും? വല്ല ഉപകാരമുണ്ടോ? ഒരു ഉപകാരവും ഇല്ല. അപ്പം ഇങ്ങനെയുള്ള അവനവൻ ചെയ്യേണ്ട കാര്യങ്ങൾ കർമ്മത്തിൽ കുറവുകളോ പിഴവുകളോ കൂടാതെ തീർച്ചയായിട്ടും മനസ്സർപ്പിച്ച് തന്നെ എന്ത് കർമ്മങ്ങളും നമ്മൾ ചെയ്യുക.
പിന്നെ ചിലർ ചിന്തിക്കുന്നുണ്ട്, എനിക്ക് ജീവിതത്തിൽ 40 വയസ്സ് കഴിഞ്ഞില്ല, 50 വയസ്സ് കഴിഞ്ഞു, ഇനി എനിക്ക് വിവാഹമില്ല, അല്ലെ ഇനി എനിക്ക് നല്ല ജോലിയില്ല, അല്ലെ എനിക്ക് ഇതുവരെ ജീവിതത്തിലൊന്നും എത്താൻ പറ്റിയിട്ടില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. രണ്ട് കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ശുദ്ധമായിട്ട് ഉള്ള തേങ്ങ എടുക്കുക. തേങ്ങയ്ക്കകത്ത് നെയ്യ് നിറച്ചിട്ട് അടുത്തുള്ള ശാസ്താക്ഷേത്രത്തിൽ ഒരു 9 ശനിയാഴ്ച പോയി നമ്മുടെ ദുരിതങ്ങളെല്ലാം ഭഗവാനെ അർപ്പിക്കാൻ സങ്കല്പിച്ച് രാവിലെ ആ നാളികേരമായിട്ട് പോയിട്ട് അമ്പലത്തിന് ഒരു 9 പ്രാവശ്യം പ്രദക്ഷിണം വെച്ചിട്ട് അത് അമ്പലത്തിൽ ശാന്തിക്ക് കൊടുത്തിട്ട് അത് പൊട്ടിച്ച് ഭഗവാന് ശാസ്താവിന് അത് അഭിഷേകമായിട്ട് ചെയ്ത് അതിൻ്റെ പ്രസാദം വാങ്ങിച്ചുകൊണ്ട് വന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അതിനോടൊപ്പം കഴിക്കുന്നതൊക്കെ നല്ലതാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കൊട്ടത്തേങ്ങ എടുത്തിട്ട് അത് പൊട്ടിച്ച് അതിൽ അവല്, മലര്, ശർക്കര, കൽക്കണ്ടം, മുന്തിരി, കരിമ്പ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിറച്ചിട്ട് ഗണപതി ക്ഷേത്രത്തിന് 24 പ്രദക്ഷിണം പറ്റുമെങ്കിൽ, ഇല്ലെങ്കിൽ 12 ആയാലും തെറ്റില്ല, വെച്ചിട്ട് ആ അടുത്തുള്ള ക്ഷേത്രത്തിലെ ആനയ്ക്ക് കഴിക്കാനായിട്ട് ഇത് കൊടുക്കുക. ഗണപതിക്ക് കൊടുക്കാൻ സങ്കല്പിച്ച് ആനയ്ക്ക് കഴിക്കാനായിട്ട് കൊടുക്കുക. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ പുതിയതായിട്ട് ഒരു വസ്ത്രം വാങ്ങിച്ച് വെച്ച് ആ വസ്ത്രത്തിൽ ദിവസവും ഓരോ നാണയം വീതം തലയ്ക്ക് ഉഴിഞ്ഞു വെക്കുക. ഉഴിഞ്ഞു വെച്ചിട്ട് 41 ദിവസം കഴിയുമ്പോൾ നമുക്കിഷ്ടമുള്ള ഒരു നോട്ടും ഈ വസ്ത്രവും ഒരു നേരത്തെ ഭക്ഷണത്തിന് ഉള്ള അരിയും പലവ്യഞ്ജനങ്ങളും എല്ലാം വാങ്ങിച്ച് നമ്മുടെ വീടിനെ ഉഴിഞ്ഞിട്ട് അടുത്തുള്ള ക്ഷേത്രത്തിലെ ഏതെങ്കിലും ഒരു ശാന്തിക്കാരന് കൊടുത്ത്, അത് ജപസിദ്ധിയുള്ള ആളായിരിക്കണം, കൊടുത്ത് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ വൃത്തിയായിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ജീവിതത്തിലെ നല്ല കാര്യങ്ങളൊക്കെ തിരിച്ചു പിടിക്കാനായിട്ടും ഐശ്വര്യമൊക്കെ വർദ്ധിക്കാനും ഒക്കെ സഹായിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.